cherukadha - ബലിക്കാക്കകൾ. എഴുതി അവതരിപ്പിക്കുന്നത് ഷൈല കണിച്ചാർ.
ക്രൂരമായ മഴ ഇരമ്പിയാർക്കുന്ന കള്ളക്കർക്കടകം. കാലന് വിശ്രമമില്ലാത്ത മാസമാണത്രേ ഇതെന്ന് മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുണ്ട്. തൊടിയിലാകെ ആക്രാന്തത്തോടെ പരതി നടക്കുന്ന ബലിക്കാക്കകൾ ആളുകളുടെ കൈകൊട്ടിനായി കാതോർക്കുന്നു. ചെമ്മണ്ണിന്റെ നിറമുള്ള വണ്ണാത്തിപ്പുഴ ആരെയോ ഭയപ്പെട്ടിട്ടെന്നവണ്ണം ഓടിയൊളിക്കാൻ ധൃതിപ്പെടുന്നു. ആ കുത്തൊഴുക്കിൽ കിട്ടുന്നതെല്ലാം തന്റെ ഹൃദയത്തിൽ ചേർത്ത് പിടിക്കുന്നു. മനുഷ്യരും മൃഗങ്ങളുമെല്ലാം അതിൽപ്പെടുന്നു. എന്നിട്ടും ഒന്നും അറിയാത്തതുപോലെ കുതിച്ചു പായുകയാണ്. എല്ലാവരും വിവാഹത്തിരക്കിലാണ്. പന്തലിടുന്നവർക്ക് ചായയും മുറുക്കാനുമെല്ലാം എത്തിച്ചു കൊടുക്കുമ്പോഴാണ് മുത്തശ്ശിയെക്കുറിച്ച് ഉണ്ണിമാമൻ തിരക്കിയത്. അമ്മ അകത്തെങ്ങാനും പുതച്ച് കിടക്കണുണ്ടാവും, തണുപ്പല്ലേ, അച്ഛൻ പറഞ്ഞു. ചുവന്നു തുടുത്ത സൂര്യൻ അസ്തമയത്തിന് തയ്യാറെടുത്തിരുന്നു. അന്തിക്ക് അടുക്കളയിലെ പെണ്ണുങ്ങളെല്ലാവരും കുളിച്ച് വൃത്തിയായി ഇറയത്ത് നിലവിളക്കിനടുത്തെത്തി. നടവാതിൽക്കൽ 5 തിരിയിട്ട നിലവിളക്ക് കത്തുന്നുണ്ടായിരുന്നു. അമ്മ തെക്കേ വരാന്തയിൽ നിന്നും മുടി കോതിക്കെട്ടിക്കൊണ്ട് ചോദിച്ചു, സാവിത്രിയെ, മുത്തശ്ശിയെ കണ്ടോ? ഈ ചോദ്യം എല്ലാവരിലും എത്തിച്ചേർന്നു. തിരക്കിനിടയിൽ ആരും ശ്രദ്ധിച്ചില്ല. ഉച്ചയ്ക്ക് എല്ലാവരോടുമൊപ്പം നടുത്തളത്തിൽ ഇലയിട്ടുണ്ടതാണ്. മുറ്റത്തെ മൂവാണ്ടന്റെ ചുവട്ടിൽ ഗോട്ടി കളിക്കുന്ന ചെറിയമ്മമാരുടെയും ചെറിയച്ഛന്റെയും മക്കളോടൊക്കെയും ചോദിച്ചു നോക്കി. ആരും കണ്ടവരില്ല. നിലവിളക്കിന്റെ തിരി അപ്പോൾ മാത്രം കടന്നു വന്ന ശക്തിയുള്ള കാറ്റ് കെടുത്തിക്കളഞ്ഞു. വിളക്ക് കരിന്തിരി കത്തി പുകയുന്നു. എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. കഷ്ടം എന്നല്ലാണ്ട് എന്താ പറയുക, ദുശകുനം തന്നെ, കാരണവർ പറഞ്ഞു നിർത്തി. സാവിത്രിക്കെന്നും സങ്കടപ്പെടാനേ വിധിയുള്ളൂ. ഒരുപാട് കല്യാണം ആലോചിച്ചതാണ്, ഇപ്പോൾ ഇതെങ്കിലും. ചെറിയമ്മമാരുടെ കുശുകുശുപ്പ്. പുഴയോരത്ത് ഒരാൾക്കൂട്ടം. ചൂട്ട് കത്തിച്ച് മുന്നിൽ കുഞ്ഞമ്മാവൻ, കയ്യിൽ മുത്തശ്ശിയുടെ കുത്തി നടക്കുന്ന വടിയുമുണ്ട്. പിറ്റേന്ന് അതേ പന്തലിൽ 3 വിളക്കിന്റെ തിരിനാളങ്ങൾ മിന്നിത്തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. തെക്കേ തൊടിയിൽ മാവ് മുറിക്കുന്ന ആളുകളുടെ ആരവം. അന്നത്തെ സന്ധ്യയിൽ മുത്തശ്ശിയോടൊപ്പം എരിഞ്ഞടങ്ങിയത് തന്റെ സ്വപ്നങ്ങളും കൂടിയായിരുന്നു, സാവിത്രി ചിന്തിച്ചു. അപ്പോഴും പുറത്ത് മഴ ഒരു രാക്ഷസനെ പോലെ പാഞ്ഞടുക്കുന്നുണ്ടായിരുന്നു.